ഹായ് ഫ്രണ്ട്സ്, മഹാബലി രാജാവ് എല്ലാവരെയും കാണുവാൻ വർഷത്തിൽ ഒരിക്കൽ കേരളത്തിലേക്ക് ലാൻഡ് ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് നമ്മൾ മലയാളികൾ. അതിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പാണ് വീടും പരിസരവും വൃത്തിയാക്കൽ. നമ്മൾ എവിടെ താമസിച്ചാലും എങ്ങനെ താമസിച്ചാലും ഓണത്തിന് വൃത്തി ഒരു പ്രധാന ഘടകമാണ്. അതിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പിലാണ് ഞാൻ.
ഇത് ഞങ്ങളുടെ ടീച്ചറുടെ വീടാണ്. ടീച്ചറുടെ വീടിൻ്റെ പരിസരം ഇങ്ങനെ എന്താ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് വർഷമായി ഇതൊന്നും ക്ലീനാക്കാതെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കാരണമാണ് പെട്ടെന്ന് പോച്ച പിടിച്ച് പോയത്. ഒന്ന് രണ്ട് വർഷം ടീച്ചർ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും പോച്ച പിടിച്ച് കിടക്കുന്നത്.
ഞങ്ങൾ താമസിക്കുന്നതും ടീച്ചർ താമസിക്കുന്നതും ഒരു കോമ്പൗണ്ടിലായത് കാരണം ഫുള്ളും എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി കാണുമല്ലോ.
അതുകൊണ്ടാണ് ഞാനും സീതയമ്മയും ടീച്ചറും കൂടി ഇവിടെല്ലാം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചത്.
ഓണം വരുന്നു, അപ്പോൾ മാവേലിയെ വരവേൽക്കണമെന്നുണ്ടെങ്കിൽ മുറ്റവും പരിസരങ്ങളും എല്ലാം വൃത്തിയായി സൂക്ഷിക്കണമല്ലോ. ഇനി മഴയാണോ വെയിലാണോ എന്ന് അറിയില്ല, എങ്കിലും നമുക്ക് നമ്മുടെ പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്തേക്കാം.
പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മ പറയുമായിരുന്നു, ഇനി മുളകും മല്ലിയൊക്കെ ഉണക്കാൻ സമയമായി, ഓണവേലി വരുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു മാസം മുമ്പേ നമ്മൾ മുളകും മല്ലിയൊക്കെ വാങ്ങിച്ച് ഉണക്കി പൊടിച്ച് വെക്കും. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഒരു ദിവസം വെയിലാണെങ്കിൽ ഒരു ദിവസം മഴ. അപ്പോഴേ മുറ്റം ക്ലീനാക്കി ഇട്ടിട്ട് വേണം അത്തപ്പൂക്കളം ഒരുക്കണം, സദ്യ ഒരുക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ്. ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണല്ലേ. എന്തെല്ലാം കാഴ്ചകളാണ് നമ്മൾ ആസ്വദിക്കാനും കാണാനും കിടക്കുന്നത്. പഴയകാല ഓർമ്മകളിലേക്ക് ഓണം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. അതുപോലെ തന്നെ പുലരി മുഴുവൻ പുലർന്ന പൂക്കളം, വീടിൻ്റെ ഉമ്മറത്തെത്തുമ്പോൾ പൂക്കളം കാണുമ്പോൾ ഒരു സന്തോഷവും പൂ പറിക്കാൻ പോകുന്നൊരു സന്തോഷമൊക്കെ എന്ത് ഭംഗിയാണല്ലേ. ആ ഓർമ്മകളൊക്കെ ഓർക്കുമ്പോൾ എന്ത് സന്തോഷമാണ്. ചിലർ എന്നെ കാണുമ്പോൾ ചോദിക്കും, നീ വീട്ടിൽ പണിയെടുക്കാറുണ്ടോ, വെറുതെ ഇരുന്ന് തിന്നുമല്ലേന്ന്. ശരിക്കും ഞാൻ പണിയെടുക്കുമെന്നേ. ഇന്ന് മുറ്റം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് കണ്ടന്റ് ഇല്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക, ഇന്ന് എന്ത് ചെയ്യുന്ന വീഡിയോ ഇടും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ട് കൂട്ടുകാർ വന്നത്. അപ്പം ഞാൻ മുറ്റം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം പറഞ്ഞ് മുറ്റം വൃത്തിയാക്കല്ലേ, അപ്പം മുറ്റം വൃത്തിയാക്കുന്ന വീഡിയോ എടുത്തിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ല, ഞാൻ ആ വീഡിയോ എടുത്തിടുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ കുറേയൊക്കെ ചെത്തി വൃത്തിയാക്കി. ഇനി ഇത് വെയിൽ കൊണ്ടൊന്ന് ഉണങ്ങിയിട്ട് വേണം എല്ലാം ഒന്ന് കുടഞ്ഞെടുത്ത് കത്തിക്കാൻ. തീയിട്ട് കളഞ്ഞാൽ പെട്ടെന്ന് ഇതൊക്കെ നശിച്ചു പോകുമല്ലോ.
അങ്ങനെ നിന്നപ്പോഴാണ് കുറച്ച് പേരയ്ക്ക കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് പേരയ്ക്ക കവറിട്ട് കെട്ടി വെച്ചാൽ എന്താണെന്ന്. മേളോട്ട് നോക്കിയപ്പോൾ മൊത്തം വവ്വാൽ തിന്നേക്കുന്നത്. നമ്മൾ വവ്വാലിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പറയണം നിങ്ങൾ വവ്വാലിനും കൊടുക്കാണ്ട് അതും തിന്നുവാണോ. എങ്കിലും ഒന്നോ രണ്ടെങ്കിലും നമുക്ക് വേണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കവറെടുത്തുകൊണ്ട് വന്നിട്ട് ഇതൊക്കെ കെട്ടി നിർത്തുക. ഇത് കെട്ടി നിർത്തിയാൽ ഒന്നോ രണ്ടെണ്ണമെങ്കിലും കിട്ടി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാമല്ലോ. ഇപ്പോൾ പേരയ്ക്കൊക്കെ എന്നാ ഡിമാൻഡാ.
ഞാൻ ഈ ചാനൽ തുടങ്ങിയെങ്കിലും എനിക്കങ്ങനെ കണ്ടൻറ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ഡീറ്റെയിലോ ഒന്നും എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അറിഞ്ഞിട്ട് വന്നിട്ട് തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കിയിരിക്കാനല്ലേ പറ്റൂ. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ വെറുതെ ഒരെണ്ണം അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച്. എന്നെക്കൊണ്ട് പറ്റുന്ന കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, കൂടെ കൂട്ടുക. Bye bye.